കിളിയമണ്ണിൽ യാക്കൂബ് മലപ്പുറം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റിയ ചെയർമാൻ. കിളിയമണ്ണിൽ യാക്കൂബ് മലപ്പുറം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റിയ ചെയർമാനായിരുന്നുവെന്നും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ഊന്നൽ നൽകിയുള്ള വികസന ശൈലി വേറിട്ടതായിരുന്നുവെന്നും മുസ്ലിം ലീഗ് നേതാവ് ഹാരിസ് ആമിയൻ പറഞ്ഞു. മൈലപ്പുറം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച കിളിയമണ്ണിൽ യാക്കൂബ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അത് തന്റെ നേതൃപാടവത്തിന് കരുത്തേകുന്നതാണെന്ന് ജീവിച്ചു കാണിച്ച നേതാവായിരുന്നു യാക്കൂബെന്നും ഹാരിസ് പറഞ്ഞു. CH Mustafa അധ്യക്ഷത വഹിച്ചു. കിളിയമണ്ണിൽ യാക്കൂബിന്റെ രാഷ്ട്രീയ ജീവിത ചരിത്രം ഹ്രസ്വമായി യൂസുഫ് കൊന്നോല അവതരിപ്പിച്ചു. മഹ്മൂദ് കോത്തേങ്ങൽ, ഫെബിൻ കളപ്പാടൻ, ഹനീഫ മാസ്റ്റർ, ഷൗക്കത്ത് ഉപ്പൂടൻ, ബഷീർ പൊറ്റമ്മൽ, ഷംസുദ്ദീൻ ചുള്ളിക്കൽ, സമീർ പൂളക്കണ്ണി, മുജീബ് വെന്തൊടി തുടങ്ങിയവർ പ്രസംഗിച്ചു. 10 വർഷക്കാലത്തെ കിളിയമണ്ണിൽ യാക്കൂബിന്റെ ഭരണകാലഘട്ടം മലപ്പുറം നഗരത്തിന്റെ സുവർണ കാലഘട്ടം തന്നെയായിരുന്നുവെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. ആരെയും കേൾക്കാനും അതിനനുസൃതമായ നടപടികൾ കൈക്കൊള്ളാനും കിളിയമണ്ണിൽ യാക്കൂബിന് കഴിഞ്ഞിരുന്നുവെന്നതും വിവിധ പ്രാസംഗികർ പറഞ്ഞു. സലീം കൊളക്കാടൻ സ്വാഗതവും PT Kunhimuhammad നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, SS news, Malappuram.